പ്രമുഖ സംവിധായകൻ മാനസികമായും ശാരീരികമായും ലൈംഗികമായും പീഡിപ്പിച്ചുവെന്ന് ആരോപിച്ചുകൊണ്ട് പഴയകാല നടി സൗമ്യ രംഗത്തെത്തിയിരിക്കുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിനു പിന്നാലെ പല പ്രമുഖ നടന്മാർക്കെതിരെയും പീഡന പരാതികളുമായി നടിമാർ രംഗത്തെത്തിയിരുന്നു. അപ്പോഴാണ് തൻ്റെ പഴയ ദുരനുഭവം പങ്കുവെച്ചുകൊണ്ട് നടി സൗമ്യ എത്തിയിരിക്കുന്നത്. ഇപ്പോൾ സൈക്കോളജിസ്റ്റായി പ്രവർത്തിക്കുന്ന സൗമ്യയുടെ യഥാർത്ഥ പേര് സുജാത എന്നാണ്. പ്രമുഖ മാധ്യമപ്രവർത്തക ലക്ഷ്മി രാമകൃഷ്ണന് നൽകിയ അഭിമുഖത്തിലാണ് സൗമ്യ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ നടത്തിയിരിക്കുന്നത്. അദ്വൈതം എന്ന ചിത്രത്തിൽ ജയറാമിൻ്റെ ജോഡിയായി അഭിനയിച്ച സൗമ്യ നീലക്കുറുക്കൻ, പൂച്ചക്കാരും മണികെട്ടും എന്നീ ചിത്രങ്ങളിലും അഭിനയിച്ചിട്ടുണ്ട്. തമിഴിലെ വളരെ പ്രശസ്തനായ പഴയകാല സംവിധായകന് നേരെയാണ് സൗമ്യ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. തമിഴിലും മലയാളത്തിലും നായികയായി അഭിനയിച്ചിട്ടുള്ള നടിയുടെ ഭർത്താവ് കൂടിയാണ് ഈ സംവിധായകൻ. സൗമ്യയുടെ ആദ്യ ചിത്രത്തിൻ്റെ സംവിധായകനായ ഇദ്ദേഹം നടൻ കൂടിയാണ്. 18-ാം വയസ്സിൽ സിനിമയിൽ അരങ്ങേറ്റം കുറിച്ച സൗമ്യയ്ക്ക് ആ പ്രായം മുതൽ അയാളിൽ നിന്നും മോശമായ അനുഭവം ഉണ്ടായിട്ടുണ്ട് എന്നാണ് സൗമ്യ വെളിപ്പെടുത്തിയിരിക്കുന്നത്. അയാൾ തന്നെ ലൈംഗിക അടിമയാക്കിയാണ് ഉപയോഗിച്ചതെന്ന് സൗമ്യ പറഞ്ഞു. തൻ്റെ സ്വകാര്യ ഭാഗത്ത് അയാൾ ഇരുമ്പ് ദണ്ഡ് കയറ്റി എന്നും 30 വർഷത്തോളം എടുത്താണ് ഈ ദുരനുഭവങ്ങളിൽ നിന്നും താൻ കരകയറിയതെന്നുമാണ് സൗമ്യ വെളിപ്പെടുത്തിയത്. മലയാളത്തിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതുകൊണ്ടാണ് ഇപ്പോൾ ഈ കാര്യങ്ങളെല്ലാം തുറന്നു പറയാൻ തോന്നിയത് എന്നും തന്നെ ഉപദ്രവിച്ച സംവിധായകന് ഇപ്പോൾ 70 വയസ്സിന് മുകളിൽ പ്രായമുണ്ടെന്നും അയാളെ ജയിലിലയക്കാൻ തനിക്ക് താൽപ്പര്യമില്ല എന്നും സൗമ്യ വ്യക്തമാക്കി. മലയാള സിനിമയിൽ നിന്നും തനിക്ക് നേരിടേണ്ടി വന്ന ദുരനുഭവങ്ങളും സൗമ്യ വെളിപ്പെടുത്തി. ഡാൻസ് റിഹേഴ്സൽ സമയത്ത് കൃത്യമായി അഭിനയിക്കുന്ന നടന്മാർ ഫൈനൽ ടേക്കിൽ വരുമ്പോൾ നെഞ്ചിലും മറ്റു ഭാഗങ്ങളിലും സ്പർശിക്കാറുണ്ടായിരുന്നു എന്നാണ് സൗമ്യ പറഞ്ഞത്. ഒരിക്കൽ കോഴിക്കോട്ട് ഒരു സിനിമയിൽ അഭിനയിക്കുന്ന സമയത്ത് സിനിമയുടെ ഫൈറ്റ് സീൻ ഷൂട്ട് ചെയ്യുമ്പോൾ തന്നെ തള്ളിമാറ്റുന്ന രംഗമുണ്ടായിരുന്നു എന്നും ഫൈനൽ ടേക്കിൽ വില്ലനായി അഭിനയിച്ച നടൻ അയാളുടെ വായിലുള്ള പാൻ തൻ്റെ മുഖത്തേക്ക് തുപ്പിയെന്നും സൗമ്യ പറഞ്ഞു. അതവർ മുൻകൂട്ടി പ്ലാൻ ചെയ്തതായിരുന്നു എന്നുമാണ് നടി വിശദീകരിച്ചത്. മറ്റൊരു സിനിമയിൽ മേൽമുണ്ട് ധരിച്ച് അഭിനയിക്കാൻ സംവിധായകൻ നിർബന്ധിച്ചു എന്നും മോശമായി ഒന്നും ഷൂട്ട് ചെയ്യില്ല എന്ന ഉറപ്പ് പറഞ്ഞതോടെ സംവിധായകൻ്റെ വാക്ക് കേട്ട അഭിനയിച്ച താൻ അച്ഛൻ്റെയും അമ്മയുടെയും മുന്നിൽ നാണം കെട്ടു എന്നും സൗമ്യ പറഞ്ഞു.
എന്തായാലും ഈ തുറന്നു പറച്ചിലുകൾ തെന്നിന്ത്യ ഒട്ടാകെ പടർന്നു പിടിച്ചിരിക്കുകയാണ്. കന്നഡ, തെലുങ്ക്, തമിഴ് എന്നീ ഭാഷകളിലും ലൈംഗിക ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നടിമാർ രംഗത്തെത്തിയിരിക്കുന്നു. മറ്റു സംസ്ഥാനങ്ങളിലും ഹേമ കമ്മിറ്റി പോലുള്ളവ രൂപീകരിക്കണമെന്ന ശക്തമായ ആവശ്യവും ഉയർന്നിരിക്കുകയാണ്. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.